പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ഉറപ്പിക്കുവാനുള്ള കുറച്ച് സൈൻസാണ്. എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരിക്കും നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമുക്ക് അത് എന്തൊക്കെയാണ് അവരിൽ കാണാവുന്ന അടയാളങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ. ഒന്നാമതായി, ആ ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന ഒന്നാമത്തെ സൈൻ എന്താണെന്ന് വെച്ചാൽ, നിരവധി ചോദ്യങ്ങളിലൂടെ നിങ്ങളെക്കുറിച്ച് ഒരാൾ അറിയുവാൻ ശ്രമിക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് ഒരു സൈനായി കരുതാം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, നിങ്ങൾ നൽകുന്ന ഉത്തരങ്ങൾ, അവർ കേൾക്കുന്ന രീതി, ആ ഉത്തരങ്ങൾ കേൾക്കുമ്പോൾ അവർ നൽകുന്ന ശ്രദ്ധ, അതൊക്കെ വച്ച് അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് കണ്ടെത്താം. സാധാരണ രീതിയിൽ ആളുകൾ കാര്യങ്ങൾ അന്വേഷിക്കുവാൻ അത്ര താല്പര്യം കാട്ടാറില്ല. അതുകൊണ്ട് തന്നെ ഒരു സംഭാഷണത്തിൽ ഏർപ്പെടുമ്പോൾ അവർ സ്വന്തം കാര്യങ്ങളായിരിക്കും കൂടുതൽ സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങളെ ഒരു വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഉറപ്പിക്കുക, അവരുടെ ലോകം നിങ്ങൾ മാത്രമായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൂടുതൽ അടുത്തറിയുവാൻ അവർ ധാരാളം ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വ്യക്തി നിങ്ങളോട് ധാരാളം ചോദ്യങ്ങൾ നിങ്ങളെപ്പറ്റിയൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ അതൊരു സൈനായി നിങ്ങൾക്ക് കണക്കാക്കാം. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു സൈനായി കണക്കാക്കാം. അതുപോലെ തന്നെ ഒരുപാട് സംസാരിക്കുവാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾ അവരുടെ ഇഷ്ടം നിങ്ങളെ അറിയിക്കുവാൻ ഇതേ രീതിയൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിൽ ചോദ്യങ്ങൾ ഒരു വ്യക്തി ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകുമ്പോൾ ആ വ്യക്തി എത്ര തുറന്ന മനസ്സോടു കൂടിയും താല്പര്യത്തോടു കൂടിയും നിങ്ങളുടെ വാക്ക് കേൾക്കുന്നു എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതുവഴി നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്ന വ്യക്തി കടന്നു വരാം. ഇനി ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലാക്കുവാനുള്ള മറ്റൊരടയാളം എന്താണെന്ന് വെച്ചാൽ, ചിരി എന്നത് താല്പര്യത്തിൻ്റെയും റൊമാൻസിൻ്റെയും വിശ്വസനീയമായ അടയാളമാണ്.
അപ്പോൾ ഒരു വ്യക്തി നിങ്ങൾ പറയുന്ന തമാശയൊക്കെ കേട്ട് സാധാരണ രീതിയിൽ നിങ്ങളുടെ നർമ്മം ആസ്വദിക്കുക മാത്രമല്ല ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ വാക്കുകൾ കേട്ട് എപ്പോഴും പുഞ്ചിരി തൂകുന്ന ഒരാൾ, അയാൾ നിങ്ങളുടെ സാമീപ്യത്തിൽ സന്തോഷിക്കുന്നു എന്നും നിങ്ങളെ മറ്റുള്ളവരെക്കാൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നും നിങ്ങളുമായി ഒരു ആത്മബന്ധം സ്ഥാപിക്കുവാൻ ആഗ്രഹിക്കുന്നു എന്നുമാണ് ആ ചിരിയിലൂടെ നിങ്ങൾക്ക് നൽകുന്ന അടയാളം. നിങ്ങൾ പറയുന്നത് കേട്ട് എപ്പോഴും ചിരിക്കുന്ന സ്വഭാവമുള്ള ആളാണോ? എത്ര തവണ ചിരിക്കാറുണ്ട് എന്നൊക്കെ നോക്കുക. അപ്പോൾ ചിലർ തമാശകൾ കേൾക്കുമ്പോൾ മാത്രം ചിരിക്കും, എന്നാൽ ആ വ്യക്തി നിങ്ങളുടെ സാമീപ്യത്തിൽ എപ്പോഴും ചിരി തൂകി നിൽക്കുന്നു, നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണോ എങ്കിൽ ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതാണ്. ഇനി അടുത്തതായി ആ ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഒരു വ്യക്തി നിങ്ങൾക്കൊപ്പം സമയം ചിലവഴിക്കുവാൻ ഓരോ കാരണങ്ങൾ കണ്ടുപിടിക്കുന്നു. അങ്ങനെയെങ്കിൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ്. അങ്ങനെ സമയം ചിലവഴിക്കുവാൻ അവർ അവസരം കണ്ടെത്തുകയാണ്. ആ അവസരം 5 മിനിറ്റ് ആണെങ്കിൽ പോലും അവർ അത് പാഴാക്കില്ല. എന്നാൽ ഇത് എങ്ങനെ ഇഷ്ടമായി കണക്കാക്കാം എന്ന് ചോദിച്ചാൽ, താൻ ഇഷ്ടപ്പെടുന്ന ആ വ്യക്തിയുമായി സമയം ചിലവഴിക്കുവാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം ഉപയോഗിക്കുമ്പോൾ ആഗ്രഹിക്കുന്നത് താൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയിലേക്ക് ഇഴുകിച്ചേരുക എന്നതാണ്. അവർ ആഗ്രഹിക്കുന്നത് താൻ സ്നേഹിക്കുന്ന വ്യക്തിയെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും മനസ്സിൽ ഇഷ്ടം അറിയിക്കുവാനും ഓരോ അവസരങ്ങൾ കണ്ടെത്തുകയാണ്. ഇത്തരത്തിൽ ഒരാളുടെ നിത്യജീവിതത്തിൽ അയാൾ കടന്നു ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം സാന്നിധ്യം അറിയിക്കുക വഴി അവർ ആഗ്രഹിക്കുന്നത് അവർ ഇഷ്ടപ്പെടുന്ന വ്യക്തിയുടെ ലോകത്തിൻ്റെ ഒരു ഭാഗം നിങ്ങളായിത്തീരുക എന്നതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ നിങ്ങൾ ഒരുമിച്ച് ചെലവഴിച്ച എല്ലാ നിമിഷങ്ങളും ഓർക്കുന്ന ഒരു വിചിത്രമായ മണ്ടത്തരങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ ഒരു അടയാളമാണ്. അതൊക്കെ അവരുടെ ഉള്ളിൽ മായാതെ നിൽക്കുന്നത് എന്താണ്? നിങ്ങൾ അവരുടെ ജീവിതത്തിൽ അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അതാണ് അവിടെ കാണിക്കുന്നത്. നിങ്ങൾ ഒരുമിച്ച് ചിലവഴിച്ച നിമിഷങ്ങൾ അവർ ഒരു നിധി പോലെ മനസ്സിൽ സൂക്ഷിക്കുന്നു. നിങ്ങൾ പോലും നിസ്സാരമെന്ന് കരുതുന്ന ഏറ്റവും ചെറിയ കാര്യം പോലും അവർ മനസ്സിൽ താലോലിക്കുന്നുണ്ടാവും.
അതിനെല്ലാം ഉത്തരം ഒന്നേ ഉള്ളൂ, അവരിപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നതാണ്. ഇഷ്ടം തോന്നിയ വ്യക്തിയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമാണ് ഒരാൾ എന്നും മനസ്സിൽ താലോലിക്കുക. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ ഓർത്തിരിക്കുന്ന എത്ര പേരാണ് നിങ്ങളുടെ കൂടെയുള്ളതെന്ന്. അപ്പോൾ നിങ്ങളുടെ ചെറിയ ഓർമ്മകൾ പോലും മനസ്സിൽ സൂക്ഷിക്കുന്ന ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ആ വ്യക്തി നിങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ തരാൻ ഈ വ്യക്തി എത്ര ടൈം എടുക്കും, അത് ആ വ്യക്തിക്ക് നിങ്ങളോട് ഉള്ള ഇഷ്ടം മനസ്സിലാക്കാനായി പറ്റും എന്നുള്ളതാണ്. പല വ്യക്തികളും മണിക്കൂറുകളോളം മെസ്സേജ് അയക്കുന്നവരായിരിക്കും. ചിലർ എന്താണ്, ചിലർ വെറുതെ നോക്കും, റിപ്ലൈ കൊടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ചിലർക്ക് മെസ്സേജ് ചിലപ്പോൾ ഓപ്പൺ ചെയ്യുക പോലും ഉണ്ടാകില്ല ചിലപ്പോൾ ചിലർ. എന്നാൽ ചില ആളുകൾ മെസ്സേജ് കിട്ടുമ്പോൾ തന്നെ റിപ്ലൈ ചെയ്യും. അതെന്താണ്? അത് നിങ്ങളെ എത്രത്തോളം അവർ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ അടയാളമാണ്. ഇങ്ങനെ പെട്ടെന്ന് റിപ്ലൈ തരുന്നതിലൂടെ അവർക്ക് നിങ്ങളോട് സംസാരിക്കുവാൻ താല്പര്യം ഉണ്ട് എന്ന് കാണിക്കുകയാണ്. അതുവഴി അവർ നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധിക്കുന്നു എന്നതും തെളിയിക്കുവാൻ ആയി ശ്രമിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റിപ്ലൈ തരുന്നു എങ്കിൽ അവർ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഒരു വ്യക്തി നിങ്ങളെ കൂടുതൽ ഇഷ്ടപ്പെടുമ്പോൾ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കുവാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.